മനക്കലപ്പടി ഗ്രാമത്തിലെ പ്രത്യാഘാത മാറ്റങ്ങൾക്കെതിരായ പന്തംകൊളുത്തി ജാഥ. ലഹരി വസ്തുക്കളായ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം നമ്മുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും തകർക്കുന്ന ഒരു മാരക വിപത്താണ്. യുവാക്കളുടെയും കുട്ടികളുടെയും ഭാവി രക്ഷിക്കുക, കുടുംബ ബന്ധങ്ങൾ സുസ്ഥിരമാക്കുക, ആരോഗ്യവും സമാധാനവും നിലനിർത്തുക, ഇവ നാം ഉൾക്കൊള്ളുന്ന സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. മനക്കലപ്പടി ഗ്രാമത്തിന്റെ പ്രത്യാഘാത മാറ്റത്തിനെതിരായി പന്തംകൊളുത്തി ജാഥ ഒരു ജനകീയ പ്രതികരണം.
നമുക്ക് വേണ്ടത് സമാധാനം. നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ലഹരി മൂത്ത് അതിക്രമങ്ങൾ.
ലഹരി മൂത്ത് അതിക്രമങ്ങൾ.
നാടൊട്ടുക്ക് നടക്കുമ്പോൾ.
നാടൊട്ടുക്ക് നടക്കുമ്പോൾ.
നാടൊട്ടുക്കും നടക്കുമ്പോൾ.
നാടൊട്ടുക്ക് നടക്കുമ്പോൾ.
മുക്കിന് മുക്കിന് ബിവറേജ്.
മുക്കിന് മുക്കിന് ബിവറേജ്.
മുക്കിന് മുക്കിന് ബിവറേജ്.
മുക്കിന് മുക്കിന് ബിവറേജ്.
അനുവദിക്കും സർക്കാര്.
അനുവദിക്കും സർക്കാരെ.
അനുവദിക്കും സർക്കാര്.
അനുവദിക്കും സർക്കാരെ.
പിണറായി വിജയൻ സർക്കാര്.
പിണറായി വിജയൻ സർക്കാരെ.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
നമുക്ക് വേണ്ടത്
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട. നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
വളരെ ശാന്തമായ സാഹചര്യത്തിൽ മുന്നേറുന്ന ഒരു പ്രദേശത്ത് എല്ലാവരും അവരവരുടെ കുടുംബ സാമൂഹ്യ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് കഴിയുന്ന ഒരു സമയത്താണ് ഒരു ഇടിതീ പോലെ ഒരു മദ്യശാല ഈ പ്രദേശത്ത് വരുന്നു എന്ന് അറിയുന്നതും അതത്രയ്ക്ക് സാമൂഹ്യപരമായി ഗുണകരമല്ല എന്നുള്ളത് കൊണ്ടുമാണ് ഈ മനുഷ്യാത്മാക്കൾ മറ്റു പല കാര്യങ്ങളും ജീവിതത്തിന്റെ ദൈനംദിന കാര്യങ്ങളൊക്കെ കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ഈ സമരമുഖത്ത് വന്നെത്തിയിട്ടുള്ളത്.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
നമുക്ക് വേണ്ടത് സാഹോദര്യം.
യുവതലമുറയെ രക്ഷിക്കാൻ.
യുവതലമുറയെ രക്ഷിക്കാൻ.
യുവതലമുറയെ രക്ഷിക്കാൻ.
യുവതലമുറയെ രക്ഷിക്കാൻ.
സ്വസ്ഥതയോടെ ജീവിക്കാൻ.
സ്വസ്ഥതയോടെ ജീവിക്കാൻ.
സ്വസ്ഥതയോടെ ജീവിക്കാൻ.
സ്വസ്ഥതയോടെ ജീവിക്കാൻ.
വേണ്ടേ വേണ്ട. ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ഇവിടെ വേണ്ടേ വേണ്ട.
സൂചനയാണ്, സൂചനയാണിത്, സൂചന മാത്രം.
സൂചന മാത്രം.
കുഞ്ഞുമക്കളടങ്ങുന്ന ഒരു സമരസമിതി ജനകീയമായി തന്നെ നല്ല രീതിയിൽ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ നമ്മളെ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് അറിയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് മനസ്സിലാക്കി അതിനെതിരെ പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമരം തീരുന്നത് വരെ, വിജയിക്കുന്നത് വരെ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സാഹോദര്യം.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ഇവിടെ വേണ്ടേ വേണ്ട.
ലഹരി മൂത്ത് അതിക്രമങ്ങൾ,
ലഹരി മൂത്ത് അതിക്രമങ്ങൾ
നാടൊട്ടുക്ക് നടക്കുമ്പോൾ,
നാടൊട്ടുക്ക് നടക്കുമ്പോൾ,
നാടൊട്ടുക്ക് നടക്കുമ്പോൾ,
നാടൊട്ടുക്ക് നടക്കുമ്പോൾ,
മുക്കിന് മുക്കിന് ബിവറേജ്,
മുക്കിന് മുക്കിന് ബിവറേജ്,
മുക്കിന് മുക്കിന് ബിവറേജ്,
മുക്കിന് മുക്കിന് ബിവറേജ്
അനുവദിക്കും സർക്കാര്,
അനുവദിക്കും സർക്കാരെ.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്,
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
നമുക്ക് വേണ്ടത് സമാധാനം,
നമുക്ക് വേണ്ടത് സമാധാനം,
നമുക്ക് വേണ്ടത് സമാധാനം,
നമുക്ക് വേണ്ടത് സമാധാനം,
നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സാഹോദര്യം.
യുവതലമുറയെ രക്ഷിക്കാൻ,
യുവതലമുറയെ രക്ഷിക്കാൻ,
യുവതലമുറയെ രക്ഷിക്കാൻ,
യുവതലമുറയെ രക്ഷിക്കാൻ,
സ്വസ്ഥതയോടെ ജീവിക്കാൻ,
പിണറായി വിജയൻ സർക്കാർ.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട. നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സമാധാനം,
നമുക്ക് വേണ്ടത് സമാധാനം.
ഇവിടെ വേണ്ടേ വേണ്ട.
ഉറക്കമൊഴിച്ച് ഉറങ്ങാതെ ഈ സമരത്തിൽ അണിചേർന്ന് ഈ ബിവറേജിനെതിരെ സമരം നടത്തിയാൽ നമുക്ക് സമാധാനത്തോടുകൂടി ഇനിയുള്ള നാളുകൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉറങ്ങാൻ കഴിയും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതേവരെ ഒരു മദ്യ ആസക്തി മൂലം നടത്തിയ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ അക്രമങ്ങളോ അല്ലെങ്കിൽ സ്ത്രീ പീഡനങ്ങളോ ഒന്നും തന്നെ ഒരു കാലത്തും മാധ്യമങ്ങളോ മറ്റോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമുക്കറിയാം, എല്ലാ ദിവസവും ഇന്നലെ രാവിലെ തന്നെ നമ്മൾ 8 മണിത്തെ വാർത്ത എടുത്തപ്പോൾ 5 കേസുകളാണ് ഇത്തരത്തിലുള്ള ഒരു 75-80 വയസ്സായ അമ്മയെ മകൻ ചവിട്ടിക്കൊന്നു മദ്യ ആസക്തി മൂലം. അതേപോലെ തന്നെ നമുക്കറിയാം, ഒരു വീട്ടിലെ 5 പേരെ ഇവിടെ കൊന്ന അവസ്ഥ തിരുവനന്തപുരത്ത്. അതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ഒരു ദിവസം ഒരു നാലോ അഞ്ചോ കേസുകൾ മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ പത്രങ്ങളിലൂടെയൊക്കെ കൊലപാതകങ്ങളും അല്ലെങ്കിൽ ബലാത്സംഗങ്ങളും അല്ലെങ്കിൽ പീഡനങ്ങളും മറ്റു അക്രമങ്ങളൊക്കെ ഈ മദ്യത്തിന്റെ പുറകിലാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ വിപത്തിനെതിരെ ഒരു ജനകീയ സമരം, ഇതിനേക്കാളുപരി നമുക്ക് ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് നമ്മുടെ സംഘാടകർ പറഞ്ഞു. ഇതിന്റെ അണിയറ ശില്പികൾക്ക് എല്ലാവിധ പിന്തുണയും ഈ നാട്ടുകാർ നൽകണം. ഈ നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, മറ്റുള്ള ആളുകൾ, കുടുംബത്തെ സ്നേഹിക്കുന്ന, ഈ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ ഇത്തരത്തിലുള്ള ഈ വിപത്തിനെതിരെ ഇപ്പോൾ ഒറ്റക്കെട്ടായി അണിനിരന്നാൽ നമുക്ക് എന്നേക്കുമായി ഈ നാട്ടിൽ സമാധാനം കൊണ്ടുപോകാൻ സാധിക്കും. അല്ലെങ്കിൽ ഇവിടെ ഒരു അരിഷ്ടതാവസ്ഥ, ഇവിടെ സമാധാനമില്ലാത്തൊരു ജീവിതമായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ,
വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ
ബിവറേജ് ഇവിടെ വേണ്ട വേണ്ട. Go back beverage! Go back beverage! കണ്ണു തുറക്കൂ സർക്കാരെ,
കണ്ണു തുറക്കൂ സർക്കാരെ,
കണ്ണു തുറക്കൂ സർക്കാരെ.
കണ്ണു തുറക്കൂ സർക്കാരെ.
ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
ഇല്ല.
അതിക്രമങ്ങൾ,
ലഹരി മൂത്ത് അതിക്രമങ്ങൾ
നാടൊട്ടുക്ക് നടക്കുമ്പോൾ,
നാടൊട്ടുക്ക് നടക്കുമ്പോൾ,
നാടൊട്ടുക്കും നടക്കുമ്പോൾ,
നാടൊട്ടുക്ക് നടക്കുമ്പോൾ,
മുക്കിന് മുക്കിന് ബിവറേജ്,
മുക്കിന് മുക്കിന് ബിവറേജ്,
മുക്കിന് മുക്കിന് ബിവറേജ്,
മുക്കിന് മുക്കിന് ബിവറേജ്.
അനുവദിക്കും സർക്കാര്,
അനുവദിക്കും സർക്കാരെ,
അനുവദിക്കും സർക്കാര്,
അനുവദിക്കും സർക്കാരെ.
പിണറായി വിജയൻ സർക്കാര്,
പിണറായി വിജയൻ സർക്കാരെ.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്, നമുക്ക് വേണ്ടത് സമാധാനം,
വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് നമുക്ക് വേണ്ടത് സമാധാനം,
നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സാഹോദര്യം,
നമുക്ക് വേണ്ടത് സാഹോദര്യം.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട. വേണ്ടത് സമാധാനം,
നമുക്ക് വേണ്ടത് സമാധാനം.
നമുക്ക് വേണ്ടത്.
കോണത്തുകുന്ന് മാവിൻചൂട്ടിൽ നിന്ന് ആരംഭിച്ച് മനക്കലപ്പടി സെന്ററിൽ സമാപിച്ച പ്രതിഷേധ ജ്വാലയാണ് ഇവിടെ സമാപിച്ചിരിക്കുന്നത്. വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ സ്വൈര്യമായി ജീവിക്കുന്ന മനക്കലപ്പടിയിൽ ഒരു ബിവറേജ് ഔട്ട്ലെറ്റ് വരുവാനുള്ള നീക്കത്തിനെതിരെയാണ് കഴിഞ്ഞ 2 മാസമായി ഇവിടുത്തെ പൗരസമിതി സമരത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോണത്തുകുന്നിന്റെയും മനക്കലപ്പടിയുടെയും ഇടയിൽ ഒരു ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങി ഇവിടുത്തെ മനസ്സമാധാനവും ഇവിടുത്തെ അമ്മപെങ്ങന്മാരുടെ സ്വൈരജീവിതത്തിന് വിഹാരമിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെ, ഇതൊരു രാഷ്ട്രീയമായ ഒരു കൂട്ടായ്മയല്ല, ഇതൊരു പൗരാവലിയാണ്. മനക്കലപ്പടിയിൽ തിങ്ങി താമസിക്കുന്ന ഏകോദര സഹോദരി സഹോദരന്മാരെ ജീവിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ മനക്കലപ്പടിയിൽ ഇത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഇതിന് പ്രതിഷേധ ജ്വാല നമ്മൾ മാവിൻചോട്ടിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ളത്. ഈ ജ്വാലയിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ച് ജ്വാല ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയ സുഹൃത്തും ഗാന്ധിയൻ കളക്റ്റീവിന്റെ സംസ്ഥാന വൈസ് ചെയർമാനുമായ ഇതുപോലെയുള്ള മദ്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഇസാബിൻ അബ്ദുൽ കരീമാണ്. അദ്ദേഹത്തെ നമ്മൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ജനകീയ മുഖമായ അയ്യൂബ് കരുപ്പടം ഇവിടെ എത്തിയിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ സ്വൈരജീവിതം തകർക്കുന്ന ഏതൊരു പ്രവർത്തനങ്ങൾക്കും എതിരിടാൻ വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്ന അയ്യൂബ് കരുപ്പടത്തെയും സ്വാഗതം ആശംസിക്കുന്നു. ഇതിനു മുമ്പ് ഈ ഔട്ട്ലെറ്റ് തുടങ്ങും എന്ന് പറയുമ്പോൾ തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിപുലമായ പഞ്ചായത്ത് ഓഫീസിനെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ട് ഒരു മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ സമരം നമ്മൾ നടത്തുകയുണ്ടായി. അതിന് നേതൃത്വം നൽകിയത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മായ രാമചന്ദ്രനാണ്. അതുപോലെ തന്നെ മണ്ഡലം നമ്മുടെ സുഹൃത്തും നമ്മുടെ അയൽവാസിയുമായ BJPയുടെ നേതാവ് വിനോദാചാരി നമ്മുടെ പൗരസമിതിയിലുണ്ട്. അദ്ദേഹം ഈ മനക്കലപ്പടിയിലെ ഈ പ്രതിഷേധ ജ്വാലയിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഈ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയമല്ലേ ഈ ജാതി മത ഭേദമന്യേ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും അതുപോലെ തന്നെ മനക്കലപ്പടിയുടെ സമരസമിതിക്ക് വേണ്ടി നേതൃത്വം നൽകുന്ന മോഹൻദാസ്, അതുപോലെയുള്ള എല്ലാ നേതാക്കന്മാരെയും ഈ പൗരസമിതിക്ക് വേണ്ടിയിട്ട് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പൗരസമിതിയുടെ മഹിളയുടെ കൺവീനർ വൈസ് പ്രസിഡന്റ് കൂടിയായ സിന്ധു കൃഷ്ണകുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
സാമൂഹ്യപരമായി ഗുണകരമല്ല എന്നുള്ളത് കൊണ്ടുമാണ് ഈ മനുഷ്യാത്മാക്കൾ മറ്റു പല കാര്യങ്ങളും ജീവിതത്തിന്റെ ദൈനംദിന കാര്യങ്ങളൊക്കെ കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ഈ സമരമുഖത്ത് വന്നെത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വലിയ പ്രതീക്ഷയായിരിക്കും ഈ സമരമുഖത്ത് വരുമ്പോൾ. മുദ്രാവാക്യങ്ങളുടെ ആവേശവും ഒക്കെ വെച്ച് വളരെ പ്രതീക്ഷയായിരിക്കും. ആ പ്രതീക്ഷ നിറവേറ്റാൻ അല്പം ബുദ്ധിമുട്ടിയാൽ പ്രയാസമില്ല എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. അല്പം ബുദ്ധിമുട്ടാതെ യാതൊരു കാര്യങ്ങളിലും നമുക്ക് മുന്നേറാൻ നമ്മൾ വിചാരിക്കുന്ന, പ്രത്യേകിച്ച് സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ എന്ന് പറയുന്നത് പല മുഖങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഇപ്പൊ നിങ്ങളുടെ മുദ്രാവാക്യം സാഹോദര്യത്തെക്കുറിച്ചായിരുന്നു, സൗഹൃദത്തെക്കുറിച്ചായിരുന്നു, ജാതി മത ഭേദമില്ലാത്ത ഒരു ജനതയുടെ ആവശ്യമാണ് ഇതെന്നുള്ള നിലക്കാണ് നിങ്ങൾ ഈ വിഷയം മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചത്. എടുക്കണം, ആ പ്രതിജ്ഞയുമായി സമരം ആലോചിക്കണം. ജനപരിധികളെ നിങ്ങൾ നിരന്തരം കാണണം. ആ ജനപരിധികളിലൂടെ ഇതിവിടെ നിന്ന് മാറ്റുന്നതിന് അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നതിന് ഉള്ള ശ്രമങ്ങൾ
ഈ സമരം രാഷ്ട്രീയമല്ല.
ഈ സമരം വർഗീയമല്ല.
ഈ സമരം വർഗീയമല്ല.
ഈ സമരം
സംഘടിക്കാൻ തീരുമാനിച്ചു. മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തു ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ജഗത്.
ഈ സമരം സമാധാനത്തിനായി.
ഈ സമരം സമാധാനത്തിനായി.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.
ബിവറേജ് ഇവിടെ വേണ്ടേ വേണ്ട.